ചന്ദ്രികയിൽ അലിയുന്ന Chandrakantham സീരിയൽ നായിക Mansi ജോഷിയുടെയും എഞ്ചിനീയറായ രാഘവ് ഭാവയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവരുമ്പോൾ ശ്രദ്ധ നേടുന്നത് Mansi വധുവായി ഒരുങ്ങിയ സ്റ്റൈലാണ്. കന്നഡക്കാരിയായ നടി തനി ബ്രാഹ്മൺ സ്റ്റൈലിലാണ് വധുവായി ഒരുങ്ങിയത്. മടിസാർ രീതിയിൽ സാരിയുടുത്ത് പരമ്പരാഗത സ്റ്റൈലിലുള്ള ആഭരണങ്ങളണിഞ്ഞ് കഴുത്തിൽ പൂമാലയിട്ട് നടി എത്തിയപ്പോൾ ഒരു ദേവിയെ പോലെയാണ് വിവാഹത്തിന് ഓഡിറ്റോറിയത്തിൽ എത്തിയവർക്കെല്ലാം കണ്ട മാത്രയിൽ തന്നെ തോന്നിയത്. അതുകൊണ്ട് തന്നെ ആരും കണ്ണുവെക്കാതിരിക്കുവാൻ പലരും നടിയുടെ മുഖമുഴിഞ്ഞ് കൈ പൊട്ടിക്കുന്നതും വേദിയിലെ പതിവ് കാഴ്ചയായി മാറിയിരുന്നു. കൃത്യം നാലു മാസം മുമ്പ് നടന്ന വിവാഹ നിശ്ചയത്തിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഇവരുടെ വിവാഹവും നടന്നിരിക്കുന്നത്. അതിസുന്ദരിയായി തന്നെ ഒരുങ്ങിയ Mansi താലികെട്ട് ചടങ്ങിനിടെ വാവിട്ട് കരയുകയായിരുന്നു. ഒപ്പം ചുറ്റും കൂടി നിൽക്കുന്ന നടിയുടെ ബന്ധുക്കളും കണ്ണീരോടെയും സന്തോഷത്തോടെയും ആ താലികെട്ട് ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. ബാംഗ്ലൂർ സ്വദേശിനിയാണ് Mansi Joshi. അവിടുത്തെ ആദിത്യ കല്യാണ മണ്ഡപത്തിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. ഇക്കഴിഞ്ഞ പതിനാറാം തീയതിയായിരുന്നു ചടങ്ങ്. അതുകൊണ്ട് തന്നെ കന്നഡ ആചാരങ്ങളനുസരിച്ചാണ് കല്യാണവും നടത്തിയത്. ഇവരുടെ സേവ് the date ചിത്രങ്ങളെല്ലാം തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു സേവ് the ഡേറ്റിന് ഇവർ അണിഞ്ഞത്. ഞങ്ങളുടെ ബിഗ് ഡേ എത്താനായുള്ള കാത്തിരിപ്പിലാണ്. ഈ നിമിഷങ്ങളൊക്കെ ഞങ്ങൾക്ക് അമൂല്യമാണെന്നാണ് ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇരുവരും കുറിച്ചത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ നാലു മാസങ്ങൾക്കിപ്പുറമാണ് വിവാഹവിശേഷവും ആരാധകരിലേക്ക് ഇരുവരും എത്തിച്ചത്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിന് എല്ലാവിധ ആശംസകളും. ഇനിയുള്ള വിശേഷങ്ങളും വ്ളോഗിങ്ങിലൂടെ പങ്കുവെക്കണമെന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം പറഞ്ഞത്. ഇതിനകം തന്നെ മാനസിയുടെയും രാഘവ് ഭാവയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. വിവാഹശേഷവും അഭിനയ മേഖലയിൽ തുടരില്ലേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഇതിനിടയിൽ ഉയർന്നപ്പോൾ Mansi ജോലി ചെയ്യുന്നതിൽ തനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് രാഘവ് മറുപടി നൽകിയത്. അതുകൊണ്ട് തന്നെ അളകനന്ദയായി Mansi തിരിച്ചെത്തുമെന്നും ഉറപ്പാണ്. റിസ്ക് എടുക്കാൻ അദ്ദേഹം തയ്യാറായെന്നായിരുന്നു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് Mansi പറഞ്ഞത്. അദ്ദേഹത്തെ പോലെ ഒരാളെ ജീവിത പങ്കാളിയായി ലഭിച്ചതിൽ സന്തോഷവതിയാണ് താനെന്നും Mansi പ്രതികരിച്ചിരുന്നു. നടിയുടെ പിറന്നാളിന് തൊട്ടുമുൻപായിരുന്നു രാഘവ നടിയെ പ്രപ്പോസ് ചെയ്തത്. സിനിമാ സ്റ്റൈലിലായിരുന്നു ആ പ്രപ്പോസൽ. ആ ഒരു ഈയൊരു നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു താൻ എന്നായിരുന്നു നടി തുടർന്ന് പറഞ്ഞത്. ഡാൻസും മോഡലിംഗുമൊക്കെ ഏറെ ഇഷ്ടമുള്ള Mansi അപ്രതീക്ഷിതമായിട്ടാണ് പരമ്പരയിലെ അളകനന്ദയായി മലയാളത്തിലേക്ക് എത്തിയത്. Lakshmi Priya എന്ന നടിയായിരുന്നു ആദ്യം അളകനന്ദയായി അഭിനയിച്ചത്. എന്നാൽ പരമ്പര ആരംഭിച്ച് നാലാം മാസം നടി പിന്മാറിയതോടെയാണ് Mansi Joshi അളകനന്ദയായി എത്തിയത്. ആദ്യം പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീടങ്ങോട്ട് ആരാധക മനസ്സുകൾ കീഴടക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.